ഇതെന്റെ കല്യാണത്തിനെടുത്ത ജിമിക്കിയാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സരസ്വതി ദേവിയൊക്കെ മുകളിൽ വന്നിട്ട് താഴത്തിങ്ങനെ കുഞ്ഞു കുഞ്ഞു മണികളൊക്കെ പോലെ കിടക്കും കേട്ടോ. ഇത് വാങ്ങിയപ്പോഴേ അമ്മ പറഞ്ഞായിരുന്നു ഇത് വാങ്ങരുത് മോനെ, ഇത് പോകുമെന്ന്. പക്ഷേ അത് അന്നേരം കേട്ടില്ല. അതിനകത്ത് ഇങ്ങനെ മണികളിങ്ങനെ ഊരി ഊരി പോവാണ് കേട്ടോ. അപ്പോൾ അതൊന്നിന്ന് റെഡിയാക്കണം. അങ്ങനെ നമ്മൾ ജ്വല്ലറിയിൽ വന്നു, അതൊക്കെ ഒന്ന് റെഡി. എനിക്കിത് കല്യാണത്തിന് വാങ്ങിയായതുകൊണ്ട് ഭയങ്കര സങ്കടം, ഇതിങ്ങനെ പോവുക അങ്ങനെ ഒരു ടെൻഷൻ. എപ്പോഴും ഞാൻ ഈ ജിമിക്കി ഇടാറില്ല, എപ്പോഴെങ്കിലും സാരി ഉടുക്കുമ്പോഴും എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴൊക്കെ ഇടാറുള്ളൂ. എന്നാലും ഇത് പോവാന്ന് പറയുമ്പോൾ ഒരു വിഷമമല്ലേ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ തിരിച്ച് വന്നു. വരുന്ന വഴി വൈകുന്നേരം ആയപ്പോൾ അംഗനവാടിയിൽ നിന്ന് കുഞ്ഞിനെയും കൂടെ വിളിച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ കുഞ്ഞ് അംഗനവാടിയിലെ വിശേഷമൊക്കെ അപ്പാപ്പിയോട് പറഞ്ഞ് പുള്ളി തനിയെ ഇറങ്ങും, എന്നെ ആരും പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ സംസാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളിട്ട ഔട്ട്ഫിറ്റ് എന്ന് പറയുന്ന ഒരു ടീഷർട്ടാണ്, ഒരു ഫുൾ കൈ ടീഷർട്ടാണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. രണ്ട് കളറുണ്ട് ഇത്, നമുക്കൊന്നിച്ച് വാങ്ങാൻ പറ്റും. രണ്ടിനും കൂടെ ടു ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ. നമുക്ക് നല്ല ലാഭമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇടാനും നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ ഈ രണ്ടും ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ.